പാലക്കാട് ചിറ്റൂരിലാണുള്ളത്. പാലക്കാടൻ ചൂട് ആസ്വദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ട്, qatar ചങ്ക അജിതേഷ് ഏട്ടൻ. ഇനിയിപ്പോ പുള്ളി കുറെ കാലമായി പറയും നീ പാലക്കാട് വരണം, എന്നാ എങ്ങനെയാ പറയാ, നീ പാലക്കാട് വരണം എന്നാ. ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഇവിടെ വരണം, വേറെ ലെവലാണെന്നെല്ലാം പറഞ്ഞിട്ട് പോയിട്ട് വരാം.
ഇതില്
രോഹിത് ഭായിയുടെ കൂടെ അജിതേഷ് ഏട്ടന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പാലക്കാടൻ വൈബിലേക്ക് ഊളിയിട്ടിറങ്ങുകയാണ്. ഇത് നമ്മളിപ്പോ പാലക്കാട് ചിറ്റൂരിലൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിറ്റൂരിന്റെ ഒരു കാവിൽ വന്നേക്കാണ്, ദേശക്കാവ്.
ചിറ്റൂരമ്മ.
ഇവിടെ ഒരു അമ്മൂമ്മ മാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ ഈ ഒരു കാവ് തുറക്കുള്ളൂ അത്ര. കാവിന്റെ മുമ്പിൽ ഒരു ഭസ്മവും ഇതെന്നാ പറയാ, ആ ഭസ്മവും കുങ്കുമവും ഉണ്ടായിരുന്നു ഇവിടെ.
കുങ്കുമം.
ഞങ്ങള് അതങ്ങനെ അണിഞ്ഞ്. അതെ, അതെനിക്കതുപോലെ ആക്കി തരുമോ?
എന്താക്കിയത്? ഞാൻ എന്താ കണ്ടിട്ടില്ല.
നീ ഇപ്പൊ ചെയ്ത പോലെ
ഞാനെന്താ ചെയ്തേ?
എനിക്കതുപോലെയൊക്കെ രസമുണ്ടാവോ?
അറിയാൻ പാടില്ല സാറേ, ഞാനത് കണ്ടിട്ടൊന്നും ചെയ്തതല്ല, നിങ്ങളെ കണ്ടിട്ടുള്ള.
ചെറിയ
പോരെ.
ആ മറ്റേന്നെ മതിയായിരുന്നു.
ചിറ്റൂരമ്മ തൻ മുന്നിലെത്തി ഇരുകരം കൂപ്പി ഞാൻ നിന്നു.
ഈ കാവിന്റെ പുനരുദ്ധാരണം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊടിമരം എണ്ണത്തോണിയിൽ ഇട്ടേക്കാണ്. വലിയ കൊടിമരമാണ്. മമ്മിയൂർ ക്ഷേത്രമൊക്കെ ചെയ്യുന്ന ആളുകളാവുമല്ലോ ഇതിന്റെയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തടുത്തായിട്ട് രണ്ട് കാവുകളാണ് ഉള്ളത്. അതായത് ഒരു കാവിലെ ഭഗവതിയുടെ സിസ്റ്ററാണ് അത്ര അടുത്ത കാവിലുള്ളത്. ഇവിടെ ഭയങ്കര വലിപ്പമുള്ളൊരു ആൽമരം ഉണ്ടായിരുന്നു പോലും, അതിന്റെ കൊമ്പൊടിഞ്ഞ് കാവിന്റെ മുകളിൽ വീണതുകൊണ്ട് ആ ആൽമരം മുറിച്ചിട്ട് പുതിയ ആൽമരം വെച്ചേക്കാണത്രേ. അതായത് ഈ കാവിലെ ദേവിയുടെ പെങ്ങളാണത്രേ ആ കാവിലുള്ളത്. അങ്ങനെ ഒരു കൺസെപ്റ്റുള്ള ഒരു വിശേഷപ്പെട്ടൊരു കാവാണ് ചിറ്റൂർ കാവ്. 200-ന് മേലെ വർഷം പഴക്കമുള്ളൊരു തറവാടാ പോലും. ഈ തറവാടിലല്ല നിങ്ങൾ ജനിച്ചതല്ലേ?
അല്ല അല്ല,
നിങ്ങളുടെ പാരൻസ് അവരിവിടെ.
അതെ മുത്തശ്ശിമാര്.
ആ
അതെ, ഉള്ളിലത്തെ മച്ചിലത്തെ ദേവിയെ നമ്മളിപ്പോ ഇവിടേക്കാണ് ഇരുത്തിയിരിക്കുന്നത്.
ആ
ഇത് പൊളിക്കാൻ പോണോണ്ട്.
ആ ഓക്കെ, അതാണ്. ആ അതാണ് അവിടെ നിന്ന് ചേച്ചി ഇപ്പം തൊഴുതിട്ട് പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു തറവാടിനെ തൊഴുവോന്ന് ഞാൻ വിചാരിച്ചത്.
അതെ അതെ
കുറച്ചാലം മുമ്പ് ഒരു ആശംസാ വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു, ചിറ്റൂർ കൊങ്ങമ്പട എന്ന് പറയുന്ന ഒരു പരിപാടിയെ പറ്റിയിട്ട്. അത് നടക്കുന്ന ഇവിടുന്നാ പുറപ്പെടുക?
അതെ അതെ, ഇവിടുന്നാണ് കൊങ്ങൻ ഈ തറവാട്ടിൽ നിന്നാണ് പുറപ്പെടുക.
ആ ഈ തറവാട്ടിൽ നിന്നാ കൊങ്ങൻ പുറപ്പെടുക. അത് ആ വീഡിയോയിൽ കണ്ടത് അല്ലേ?
അതെ അതെ അതെ.
അടുത്ത കൊങ്ങൻ നിങ്ങളാണ്. ഒരു 4 കെട്ടാ ഇത് കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോ നല്ല വൈബല്ലേ ഇവിടെ.
അതെ അതെ, ഇതൊക്കെ ഓരോരുത്തർക്ക് ഉള്ള റൂമുകളാണ്.
ഓക്കെ, അതിനപ്പുറത്ത് ആ പണ്ടത്തെ ഒരു ബാത്റൂം ഓവറാ, പണ്ട് കാലത്തെ ബാത്റൂം സംവിധാനം.
അത് ബാത്റൂം.
ദേ കണ്ടോ? പാലക്കാട് പെരുംചൂടാണെങ്കിലും ഈ വീടിന്റെ ഉള്ളിൽ ചൂടില്ല കേട്ടാ. ആ മരവും ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കും. ആ നാലുകെട്ടിന്റെ മുകളിൽ മച്ചിലേക്ക് കയറി നമ്മള്. ഇവിടെയുണ്ട് ഇതുപോലെ കുറേ റൂമുകൾ. 18 റൂമുണ്ടല്ലോ ചുറ്റിലും.
അതെ,
തറവാടിന്റെ ബാൽക്കണി കാണിച്ചു തരാം. ഐസ്.
അതായത് ഈ ഇത്രയും വലിയൊരു തറവാട് അന്ന് ഉണ്ടാണെന്നുണ്ടെങ്കിൽ അവരിവിടുത്തെ ഡോണായിരിക്കണ്ടേ? കണ്ടോ മേലെ നിന്നുള്ള കാഴ്ച. ഈ തറവാട് ഈ കണ്ടതിൽ മാത്രമേ ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് പൊളിക്കാൻ പോവാണ്. ഒരുപാട് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ചെയ്തിട്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മൊത്തം മണ്ണിന്റെ കട്ടകൾ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു തറവാടാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ ചിത്രങ്ങളിൽ മാത്രമായിട്ട് അവശേഷിക്കുന്നുള്ളതാണ് പറയുന്നത്. സമയം ഇപ്പൊ രാവിലെ 9:10. നമ്മളിപ്പോ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് 34 ഡിഗ്രി ചൂടാണ്. നമ്മൾ വണ്ടിത്താവളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഒരു ചെറിയ ടൗണ്. ഇവിടെ ഏറ്റവും ഫേമസ് ഇഡലി കിട്ടുന്ന ഒരു കടയുണ്ട് പോലും, അവിടെ കൊണ്ടുവന്നേക്കാം. ഇവിടുത്തെ ഇഡലി വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞു. 30 ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നമ്മളൊരു കല്യാണം കൂടാൻ വന്നതാണ്. കല്യാണത്തിന് പോകുന്നുള്ള സംശയം. കല്യാണം വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടം വരെ എത്തിച്ച ചങ്ങാതി ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരൂലേ വരൂലേ എന്നുള്ളത് ഉറപ്പിക്കാൻ. തറവാടും ക്ഷേത്രങ്ങളും മാത്രമല്ലടാ പാലക്കാടുകാർക്ക് മറ്റൊരു വൈബ് കൂടി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാം.
പിന്നല്ല,
ഈ റിസോർട്ടിന് മുമ്പിൽ ഒരു പശുത്തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു തറവാട് റിസോർട്ടാക്കി മാറ്റിയതാ. ആലപ്പുര എന്ന് പറയുന്ന ഒരു റിസോർട്ടിൽ വന്നിട്ടാണുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിസോർട്ട്. അതിന്റെ നേരെ മുന്നിലൊരു പശുത്തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആലയുള്ള പുര, അതാണ് ഈ ആലപ്പുര എന്നുള്ള പേര് വന്നത്. ചിറ്റൂരിലുള്ള ഒരു റിസോർട്ടാട്ടോ. നല്ലൊരു വൈബാ ഇവിടെ. നേരെ മുന്നിലൊരു കുളമൊക്കെ ഉണ്ട് വലിയ. ഇതുണ്ട്, അധികം വെള്ളമൊന്നും ഇല്ലെങ്കിൽ ഒരു വലിയ കുളമുണ്ട് ഇവിടെ. പാലക്കാടൻ സ്പെഷ്യൽ ഇഡലിയാണ് പോലും, അതിന്റെ കൂടെ സ്പെഷ്യൽ ചട്നിയാണ് പോലും. ഭയങ്കര ഹൈപ്പാണ് ഓരോ സാധനത്തിനും.
ഇത് ഇഡ്ഡലിപ്പൊടി.
പൊടി, ഇഡലി പൊടി.
ഇതെങ്ങനെ എടുക്കുക?
ആ ഓ, ഇഡലി കഴിക്കാനുള്ള കോച്ചിങ്ങും ഉണ്ട് കേട്ടോ. സെറ്റ്. ഈ സംഭവം എന്താണെന്നറിയോ? പനയെന്ന് കൊത്തിയിറക്കിയ കള്ളാ പോലും, ഫ്രഷ് കള്ള്. അതായത് ചിറ്റൂരിൽ നിന്ന് എല്ലാ ദിവസവും 79,000 ലിറ്റർ കള്ള് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകും പോലും. ഇവിടെ ആവുമല്ലോ കള്ള് ഉൽപാദന കേന്ദ്രം. അപ്പൊ അതില് കൊത്തിയിറക്കിയ കള്ള് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ, പനങ്കള്ള്. ഇത് മധുരക്കള്ള് എന്ന് പറയുന്ന സാധനാ.
ആ
ആ വന്നിട്ടാ കള്ള് കുടിക്കുമ്പോ ആദ്യം ഇങ്ങനെ ആക്കണം, കാരണന്മാരൊക്കെ ചെയ്യുന്നതാണ്. 3 തവണയാണ് ഞാൻ കുറേ കാലം കള്ള് കുടിച്ചിട്ട്.
ഇലയൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ.
നല്ല നല്ല മധുരമുണ്ട്.
ഇതിലൊന്ന് ഒഴിച്ചോ, ഇതിലൊന്ന് ഒഴിക്കും.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മുണ്ട് കാണണം. മുണ്ടിന് പോക്കറ്റ് നോക്ക്, കൊള്ളാട്ടോ. അത് ഭയങ്കര ഇന്നോവേറ്റീവ് സാധനമായി. വാ, ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് അടുത്ത റൗണ്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. ഇതിപ്പോ 2 മണിക്കൂറൊക്കെ നയങ്ങള് പോയിട്ട്. ഇത് ഫുള്ളുണ്ടായിരുന്നല്ലേ? ഇതിപ്പോ ഇത്ര ആക്കിയതല്ലേ നിങ്ങള്?
അതാ സമയം, അതിനാ സമയം എടുത്തത് ഇറക്കാനല്ല. ശരിക്കും നമ്മുടെ നാട്ടിലെ കള്ളുകുടിക്കുന്ന പോലെ ഇത് കടിച്ചിട്ട് പൂസായി പോകുന്നില്ല കേട്ടാ.
ഇല്ലല്ല, ഇതില്
ഇതൊരു നല്ല രസം ടേസ്റ്റിൽ കുടിക്കുക, അത്രേ ഉള്ളൂ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ.
അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് ശരിക്കുള്ള ചൂട് ഫീൽ ചെയ്ത് തുടങ്ങി. ഇപ്പൊ 40 ഡിഗ്രി ഈ സമയത്തെ പാലക്കാടിന്റെ ചൂട് അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ആക്ച്വലി പാലക്കാട് വന്നതിന്റെ ഉദ്ദേശം ഒരു കല്യാണം കൂടാന്നുള്ളതായിരുന്നു. അപ്പൊ ആ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അടിച്ചുപൊളിയൊക്കെ നടത്തിയത്. ഇപ്പൊ കല്യാണത്തിന് വന്നോണ്ടിരിക്കുക. ഇവിടെ ഇന്നിപ്പോ കല്യാണം കഴിക്കാൻ പോകുന്ന രഘു ആൻഡ് സുവിജ, ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് ലിങ്ക്ഡിൻ കപ്പിൾസ് ആണ്. അതായത് ലിങ്ക്ഡിനിൽ പൊതുവെ ആളുകൾ ജോലിയാണല്ലോ തേടുക. ഇവർ പക്ഷേ തേടിയത് ജീവിതമായിരുന്നു. അത് ലഭിച്ചു, അത് ഇന്ന് കണക്ട് ആവുകയാണ്. ഹലോ, ഇതെന്താണ് എല്ലാരും അടിയോ?
അതെ, എല്ലാരും അടിയാണെന്നോ?
ഞങ്ങൾ നമുക്ക് പാട്ട് പാടി തന്ന ആളൊക്കെ കോസ്റ്റ്യൂം ഒക്കെ മാറി സെറ്റായി വന്നു. അങ്ങനെ പാട്ടൊക്കെ പാടി ഞങ്ങള് അടിപൊളിയായിരുന്നു.
അതാണ് ബ്ലോക്കിന് വന്നുള്ളൂ. അത് കറക്റ്റ് ആളെ കിട്ടിയത്. അപ്പൊ
ഇത് കണ്ടാ, ഇത് ചെക്കന്റെയും പെണ്ണിന്റെയും കൂടെ ഫോട്ടോ എടുക്കാനുള്ള ക്യൂ ആണ്. എന്റെ ദൈവമേ, അവിടെ വരെ എത്തോ? രഘു, ഗുരുവായൂരപ്പനെ കാണാൻ ഇത്ര തിരക്കില്ലല്ലോടാ. ക്യൂ നോക്ക്. ഈ ചെറുക്കന്റെ കല്യാണം കൂടാനാണ് ഞങ്ങൾ പാലക്കാടേക്ക് വന്നത്. ആ ചെലവിലാണ് ഈ അടിച്ചുപൊളി മൊത്തം.
അവന്റെ കല്യാണത്തിന് പേരും
അവന്റെ കല്യാണം എന്നുള്ള പേരും ഫുള്ള് മൂപ്പരുടെ ആഘോഷ കമ്മിറ്റീന്റെ അണ്ടറിലായിരുന്നു ബാക്കി കാര്യങ്ങൾ. രഘു ഇവിടെ ഒരു സംഭവം കേട്ടോ. ആ ഞങ്ങൾക്ക് രണ്ട് ഖത്തറുകാരെ കൂടി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവര് ഖത്തറിലാ പോലും അടിപൊളി. നിങ്ങളെ ഇവിടുന്ന് കണ്ടൊരു സന്തോഷം. നിങ്ങൾ വിചാരിച്ച അവിടെയാ തിരക്കുന്നത്, ഇവിടെയാണ് ശരിക്കുള്ള തിരക്ക്. തൊട്ടിപ്പുറത്ത് ഫുഡ് അടിക്കുന്ന സ്ഥലത്ത് വമ്പൻ തിരക്ക്. മൂപ്പര് നമ്മളെ കാണിച്ചു തരാൻ വന്ന. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഡെസേർട്ട് കഴിക്കണം ഒരു ചങ്ങായി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റുമോ?
ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ഞങ്ങൾ ഒരു റൗണ്ട് ഫുഡിന്റെ ഏരിയയിലൂടെയൊക്കെ കറങ്ങി വന്നിട്ടും തിരക്ക് കുറയുന്നില്ല. തിരക്ക് ഇങ്ങനെ കൂടി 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 വന്നോണ്ടിരിക്കുക. വൈകുന്നേരം മുതൽ തുടങ്ങിയതാ. ഇവന് ക്ഷീണമൊന്നുമില്ലാവോ? നടക്ക് നടക്ക് നടക്ക്. Congratulation, all the best. ലിങ്ക്ഡിനിൽ നിന്ന് കല്യാണം കഴിക്കാൻ തെളിയിച്ച ആദ്യത്തെ കപ്പിൾസ് ആണ്. ലിങ്ക്ഡിനിൽ ജോലി മാത്രമല്ലാതെ തെളിയിച്ചവര്. അപ്പൊ ഗംഭീര. ഇവന്റെ കല്യാണം കൂടാനായിട്ടാണ് നമ്മൾ ഈ പാലക്കാട് വന്നേക്കുന്നത്. അപ്പൊ ജീവിതം ഗംഭീരമാവട്ടെ. ഇവനാളത്ര ശരിയൊന്നല്ല, ബാക്കി നീ ഇവനാളത്ര ശരിയൊന്നല്ല, ബാക്കി ഇവിടെ അനുഭവിച്ചോട്ടെ. അപ്പൊ all the best. ഇതൊക്കെയാണ് ഇത്തവണ പാലക്കാട് വിസിറ്റിൽ എനിക്ക് കിട്ടിയ കുറെ ടീംസ് കേട്ടോ. എന്നാലും നിങ്ങളെ ചിറ്റൂരേക്ക് വരണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞത് മോശമായില്ല, അടിപൊളി. ഞങ്ങളെ ആഘോഷ കമ്മിറ്റി ചെയർമാനാണ് മൂപ്പര് കേട്ടോ. എല്ലാ പരിപാടികളും തുടങ്ങിയതും ഇപ്പൊ അവസാന ഘട്ടം വരെ കൂടെ നിൽക്കുന്നതും മൂപ്പര് തന്നെ. കട്ടക്ക് ഉറങ്ങാതെ, ആ ഉറങ്ങാതെ ഉറങ്ങാതെ കട്ടക്ക്. എല്ലാ നാട്ടിലും മെയിൻ ആയിട്ടൊരു രതീഷ് ഉണ്ടാവില്ലേ? ഈ നാട്ടിലെ മെയിൻ രതീഷ് ഈ രതീഷാ.
രോഹിത്തേട്ടന്റെ ലെഫ്റ്റാ റൈറ്റാ?
റൈറ്റ്.
റൈറ്റ് ആണ്. ഞാൻ ആദ്യമായിട്ട് കല്യാണത്തിന് ദോശയുടെ ഒരു കൗണ്ടർ കാണുന്നത്. ഇങ്ങനെ വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇവരെ നാട്ടില് ദോശ ഇഡലിയൊക്കെ മെയിൻ ആയതുകൊണ്ടായിരിക്കും അതെല്ലായിടത്തും ഉണ്ടാവും അല്ലേ? എനിക്ക് ഇവിടെ ഒരു ടീമിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇവരൊക്കെ ഇവിടെയുള്ള ആൾക്കാരാണ് അത്ര സന്തോഷം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് പറയുന്നവര്. ഇദ്ദേഹമാണ് the great mister Ramu. നമ്മൾ ഇന്ന് രാവിലെ മുതലേ കേൾക്കുന്ന പേരിന്റെ ഉടമസ്ഥൻ ഇദ്ദേഹമാണ്. സന്തോഷേട്ടന്റെ വീട്ടിൽ നിന്നാണ് പരിചയപ്പെട്ടത്.
ആഹാ.
ഓടി വാ, എല്ലാരും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നേ. അങ്ങനെ ഞങ്ങൾ 3 മാസം മുമ്പേ പ്ലാൻ ചെയ്തിട്ട് ഒരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്തു. അടിപൊളിയായിരുന്നു. രഘുവിനും സുവിജക്കും Happy Married Life, അടിപൊളിയാവട്ടെ. അങ്ങനെ പാലക്കാട് ചിറ്റൂരിലെ ഞങ്ങളുടെ ഈ ഒരു ദിവസം ആവേശം നിറഞ്ഞതായിരുന്നു, അടിപൊളിയായിരുന്നു. എന്നാ ആ ദിവസം എൻഡ് ചെയ്യുന്നത് ആവേശത്തോടെ ആവാന്ന് വിചാരിച്ചു. നേരെ ബാക്കിൽ CD residence ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ്. ഇപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് കൈരളി തിയേറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ആവേശം കളിക്കുന്നുണ്ട്. സോ ആവേശം കണ്ടിട്ട് ഈ ഒരു ദിവസം ഇവിടെ തീർക്കുകയാണ്. സോ thank you. ഇവിടെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. എല്ലാവരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ സ്പെഷ്യലി ഞങ്ങളുടെ thanks അറിയിക്കുക കേട്ടോ. അടിപൊളിയായിരുന്നു ഇവിടുത്തെ ട്രീറ്റൊക്കെ.